എന്തിട്ടാ മനസ്സാ നമ്മളെ മകന് കിട്ടിയൊരു പെണ്ണ്. ഒരു പണി എടുക്കൂല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസായി, ഇതുവരെയായിട്ട് ഓല് അടുക്കളയിൽ കയറി തന്നെ ഇല്ല. നമ്മളെ പെരീക്കോള് വന്നത് തന്നെ കുടുങ്ങി. ആ അപ്പുറത്തെ പെരീത്തെ മൈമൂനൊക്കെ പറഞ്ഞുണ്ടായിരുന്നു, എവിടുന്ന് നിങ്ങൾക്ക് ഈ സാധനത്തിന് കിട്ടിയത് എന്ന്.
എന്തത്തെ ആഴ്ചമ്മ കാട്ടാ, ഓൻ കെട്ടിക്കൊടുന്നു. ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യം?
ഇക്ക ചെത് കേട്ട് കേട്ട് മടുത്തുക്കണു. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലായിട്ടുള്ളൂ. ഉള്ള നേരം എന്നെ കുറ്റം പറയല നിങ്ങളും ഉമ്മാക്കും ഉപ്പാക്കും പണി. ചെത് കേട്ടിട്ട് സഹിക്കണില്ല, ഞാൻ അവിടെ നിൽക്കണില്ല.
എന്തൊക്കെ എന്റെ ഉമ്മാനെ പറ്റി പറയണ്ടേ? ഓലെല്ലാ നേരം എന്നെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എന്നിട്ട് ഇജ്ജ് എന്റെ ഉമ്മാനെ പറ്റി ഇങ്ങനെ പറയണ്ടേ?
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഇതൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു തെളിവോടെ കാണിച്ചു, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
അതൊക്കെ വീട് അതല്ല, അച്ഛല്ല എന്റെ പെരേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇജ്ജ് മാറ്റണമൊന്നുമില്ല. ഞാൻ മാറ്റി കഴിഞ്ഞു. ഇജ്ജ് വേഗം വന്നാ.
A few moments later.
എന്നാലേ ഉമ്മ അപ്പ ഞങ്ങളെ ഇവിടെ പെരയിൽ പോയട്ടോ.
എന്നാ അമ്മ അപ്പ ഞങ്ങളെന്റെ പെരേക്ക് പോയട്ടോ. കുട്ടിയെ പോവണ്ട കുട്ടിയെ, കുട്ടിയെ പോവല്ല കുട്ടിയെ, ഇതില്ലാതൊക്കെ പറ്റൂല കുട്ടിയെ. സർപ്പാസ ഇജ്ജ് വന്നില്ലെങ്കിലും എന്റെ കുട്ടീനെ ഇങ്ങോട്ട് വേഗം വിടോണ്ടിട്ടാ, ഇജ്ജ് കാണാനൊക്കെ പറ്റൂല ഓളെ. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരും ഉമ്മ. എനിക്ക് നിങ്ങളെ വിട്ട് പോകുമ്പോ നല്ല സങ്കടമുണ്ട്.
നിങ്ങൾ കരയില്ലമ്മ, എന്തൊരു സങ്കടമാണ് എന്റെ ഉമ്മക്ക്. ഉമ്മ ഞങ്ങൾ വേഗം വരുമല്ലോ, 2 ദിവസം കഴിഞ്ഞിട്ട് വേഗം വരുമല്ലോ. ഉമ്മ നിങ്ങൾ കരയില്ലമ്മ, ഞങ്ങളെ വേഗം പോയിട്ട് കേട്ടോ. വാ. എന്തൊക്കെയാണ് എന്റെ ഉമ്മാനെ കുറ്റം പറഞ്ഞിട്ട്? പാവണം എന്റെ അമ്മ, അവിടെ ഇപ്പൊ കരയണം എന്റെ അമ്മ. ഇച്ച് നല്ല സങ്കടമുണ്ട്. എനിക്ക് സങ്കടം ഉണ്ടല്ലേ എന്റെ അമ്മാനെ വിട്ട് പിരിഞ്ഞിട്ട്?
അതൊക്കെ എന്റെ അഭിനയാണ്. ഇതിനൊക്കെ ഉള്ളത് ഞാൻ വീട്ടിൽ വെച്ചിട്ടാ വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
എന്ത് കാണിച്ചു തരാന്ന്?
എന്റെ ഫോണേ ഞാൻ പെരി മറന്നു വെച്ചിക്കണു, അത് എടുത്തോണ്ടോ കേട്ടോ. അല്ല നിങ്ങൾ വരും, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും നിങ്ങള്.
എന്താണ് ഇവള്? മതി ആയിച്ചമ്മ എന്റെ അഭിനയം. ഓലൊക്കെ എപ്പോഴും ഇറങ്ങിപ്പോയിക്കണു. ഹോ, ആ ഇറങ്ങിപ്പോയ ഓളൊരു പൗറോ.
മുണ്ടല്ല തന്റെ അവിടുന്ന് കുറ്റം പറയാനായിട്ടില്ല. ആ പെണ്ണാണ് സാധനം, ഓളച്ച് നല്ലോണം അറിയാം. ഓളിവിടെ എന്റെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടേക്കാരെ പോയിട്ടുണ്ടാവുക, അത് നല്ല ഉറപ്പാണ്. നിങ്ങൾ മുണ്ടാതൊന്ന് കുത്തറക്കി തന്തേ, ഞാൻ അവിടെ ഒന്ന് പോയി വരാം. ആ മനസ്സാ കിട്ടി കിട്ടി. ഓളെത്ത വളവത്തി അറിയോ?
ഏ
ഇന്നോട് അവളെ കളി ഇപ്പൊ ശരിയാക്കി കൊടുക്കാം. ആ മനസാ, എന്റെ മരോളില്ലേ, ഓള് പോയിട്ട് കാണാൻ പൂതിയാവുണ്ട്. അയലക്കത്തെ മൈമൂനി നബിയസൊക്കെ പറയുന്നുണ്ട് ഓള് നല്ലൊരു കുട്ടിയാണെന്ന്. നമ്മളെ ഭാഗ്യം തന്നെ മനസ്സാ ഇങ്ങനത്തെ ഒരു മരോള് കിട്ടിയത്. ഓളപ്പ തന്നെ കാണാൻ പൂതിയാവുണ്ട് മനസ്സാ. ഓളോട് ഇങ്ങോട്ട് വേഗം വരാൻ പറയും മനസ്സാ.
ആ, അതന്നെ അയച്ചമ്മോ, നമ്മളെ ഭാഗ്യം തന്നെയാണ് ഇങ്ങനത്തെ ഒരു മരുവളെ കിട്ടിയത്. ഞാൻ ഇപ്പൊ തന്നെ നോക്ക് വിളിച്ചിട്ടെ വരാൻ പറയട്ടെ കേട്ടോ.
A few moments later.
അമ്മ, ഞാനേ ഇവിടെ ഫോൺ എടുക്കാൻ പറഞ്ഞു, എടുക്കാൻ വന്നതാ. ഞാൻ വരാം.
നിങ്ങക്കേ ഞാൻ എത്ര പറഞ്ഞിട്ട് വിശ്വാസമില്ലല്ലോ. ഞാനേ എന്റെ ഫോൺ ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടാ പോകുന്നിന്റെ. നിങ്ങൾ ഇപ്പേ ഇന്നത്തൊക്കെ കുറ്റം പറഞ്ഞതേ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
എന്നാലേ ഇജത് ഓണായിക്കോ, ഞാനൊന്ന് കേക്കട്ടെ എന്നാ.
മനസാ, എന്റെ മരോളില്ലേ, ഓള് പോയിട്ട് കാണാൻ പൂതിയാവുണ്ട്. അയലക്കത്തെ മൈമൂനി നബിയസൊക്കെ പറയുന്നുണ്ട് ഓള് നല്ലൊരു കുട്ടിയാണെന്ന്. നമ്മളെ ഭാഗ്യം തന്നെ മനസ്സാ ഇങ്ങനത്തെ ഒരു മരോള് കിട്ടിയത്. ഓളപ്പ തന്നെ കാണാൻ പൂതിയാവുണ്ട് മനസ്സാ. ഓളോട് ഇങ്ങോട്ട് വേഗം വരാൻ പറയും മനസ്സാ.
അന്നെ പറ്റി നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്റെ അമ്മാനിപ്പാനെ നീ കുറ്റം പറഞ്ഞിട്ടില്ലേ?